ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ മുന്നേയുള്ള രാവിലത്തെ വീഡിയോ ആയിരുന്നു. അതിനുശേഷം ദേ ഞങ്ങൾ റെഡി ആയിട്ട് ടൗണിലേക്ക് പോകാനുണ്ട് പറഞ്ഞില്ലേ, വേറെ എവിടേക്കുമല്ല, ഞങ്ങളൊരു TV നോക്കാൻ വേണ്ടി വന്നതാണ്. വീട്ടിൽ TV ഇല്ല, TV നോക്കാന്ന് പറയുമ്പോൾ ഒരു TV വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. TV നോക്കണതിൻ്റെ ഒപ്പം തന്നെ ഒരു 2-3 ഫാനും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫാനുണ്ട്, പക്ഷേ ചില ഹാളിലൊരു ഫാനേ ഉള്ളൂ, പിന്നെ റൂമിലെ ഫാൻ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതും കൂടെ മാറ്റാമെന്ന് വിചാരിച്ച് അങ്ങനെ TV-യുടെ കൂടെ തന്നെ 3 ഫാനും കൂടെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ഹീറ്ററും ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാനിങ്ങനെ പറയാം. പോയി വന്നു, പെട്ടെന്ന് തന്നെ പോയി എടുത്തു വന്നു. അവരവരുടെ വണ്ടിയിൽ കൊണ്ടുവന്നു, ഞങ്ങൾ പോയി ബുക്ക് ചെയ്തു വന്നു, അത്രയേ ഉള്ളൂ. അപ്പം തന്നെ അവർ കൈയോടെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നിട്ടാണ് ഏട്ടൻ രാവിലെ ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ പെട്ടെന്ന് തിരക്കിൻ്റെ ഇടയിൽ ഓടിയതാണ്. അങ്ങനെ വന്നിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. രാവിലത്തെ ചായൻ്റെ ബാക്കി ഉണ്ടായിരുന്നേ, അത് ഞാൻ കുറച്ചൊന്ന് ചൂടാക്കി കുടിക്കുകയാണ്. പിന്നെ ചിക്കൻ കറി വെക്കണം, അതിൻ്റെ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം. ഉപ്പുമാവും ഉണ്ട്. പിന്നെ ഞാൻ ചോറിനും വെള്ളം വെച്ച് ചാങ്സണിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി തന്നെയുള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളായിട്ടും കുറച്ച് സാധനങ്ങളൊക്കെ കുട്ടികളുടെ സ്കൂൾ തുറക്കണതിൻ്റെ മുന്നേ ഉള്ള ദിവസമാണല്ലോ, അപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്. എന്തൊക്കെയാ മുകളിലുള്ളത് എന്നൊക്കെ നോക്കണം. നമ്മുടെ ഈ ലിൻഡലിൻ്റെ മുകളിൽ കുറേ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ നമുക്ക് ആവശ്യത്തിനുള്ള പാത്രങ്ങളൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ളതെല്ലാം മുകളിൽ എടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ എന്തോ ഒരു സാധനം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മൺചട്ടി ഞാൻ അടിപൊളിയായിട്ട് തന്നെയാണ് മയക്കിയതൊക്കെ കേട്ടോ. നല്ല എവിടെയും ഒട്ടിപ്പിടിക്കാതെ തന്നെ വന്നത്. പക്ഷെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടപ്പോൾ എവിടെയോ ഒന്ന് ചെറുതായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. പോട്ടെ, സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പതുക്കെ തന്നെ ചുരണ്ടിയെടുത്ത് എല്ലാം ശരിയാക്കി കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സവോള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് എല്ലാം കൂടെ വഴറ്റിയതിന് ശേഷം സാധാരണ ഇടും പോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. അതെല്ലാം ഇട്ട് നല്ലോണം വഴറ്റിയിട്ട് ചിക്കൻ കഴുകി ഏട്ടൻ കഴുകി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴുകണതൊന്ന് കാണിക്കണം, എപ്പോഴെപ്പോഴും ഞാൻ ചിക്കൻ കഴുകണതന്നെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് പരാതിയാണ്. അപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ചിക്കൻ കഴുകണമെന്നും കാണിച്ചില്ല. ക്യാമറ എടുത്തിട്ട് വരുമ്പോൾ ഏട്ടൻ എന്തിനാ എപ്പോഴെപ്പോഴും ഇതിനെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ ക്യാമറ കൊണ്ട് എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ കൂടെ തന്നെ നിന്നു, പാത്രമൊക്കെ എടുത്ത് കൊടുത്ത് കൂടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ മൺചട്ടിയിൽ വെക്കാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു ചിക്കൻ. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വലിയ മൺചട്ടി തെരഞ്ഞു പിടിച്ച് വാങ്ങി നമ്മൾ അതിൽ അത് കൊണ്ടുവന്നത്. മയക്കെല്ലാം ചെയ്തു. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. രാവിലത്തെ പാത്രം ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ പാത്രമുണ്ട്. എല്ലാം ഒന്ന് ശടപടേ ശടപടേന്ന് ഞാൻ കഴുകി വെക്കട്ടെ.
പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് ചിക്കനൊക്കെ അവിടെ തന്നെയാണ് കഴുകിയിട്ടുണ്ടായിരുന്നത്. ചിക്കൻ കഴുകുമ്പോൾ പാത്രമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം ഇങ്ങനെ പാത്രങ്ങൾ വന്നതാണ്. എന്നിട്ട് പാത്രം എല്ലാം കഴുകി കഴിഞ്ഞിട്ട് കൈയോടെ തന്നെ സിങ്കൊന്ന് കഴുകി വിടണം. ചിക്കനൊക്കെ കഴുകിയതിൻ്റെ സ്മെല്ലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് സിങ്കൊക്കെ നന്നായി ഒന്ന് കഴുകി വിടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുട്ടികളുടെ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ ഒന്ന് ബുക്കുകളൊക്കെ ഒന്ന് ചട്ടിയിടാനുണ്ട്. അതൊക്കെ വൈകുന്നേരം സമാധാനത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ പതുക്കെ പതുക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വീട്ടിൻ്റെ അടുത്തൊരു പൂജയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ശരിക്കും നാട്ടുമ്പുറം തന്നെയാണ്. അവിടെ ഇങ്ങനെ ഞങ്ങളെല്ലാവരും, നമ്മളൊരു 10-40 വീടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് തന്നെയാണ് എന്തൊരു കാര്യത്തിനും ഒപ്പം തന്നെയാണ് നിൽക്കുക. അങ്ങനെ എൻ്റെ അടുക്കളയിൽ ചിക്കൻ കറി ആയിട്ട് ഞാൻ നേരെ പോവാണ് കേട്ടോ. തുണികൾ കഴുകിടാൻ പോയി വന്നിട്ടാണ് തുണികൾ കഴുകിടാനുള്ളതൊക്കെ പുറത്ത് കൊണ്ടിട്ട് സോപ്പൊടിയിലിട്ട് വെച്ചിട്ട് പിന്നെയാണ് അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നത്. പിന്നെ അവരിതാ TV ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വാങ്ങിയ ബുക്കുകളുടെ എല്ലാം അങ്ങനെ സെറ്റിൽ നിരത്തിയിട്ടിരിക്കുകയാണ്. ഒന്നും അടിച്ചു വാരേ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് കാണുമ്പോൾ തന്നെ മതിയാവുന്നുണ്ട് ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാനേ. പക്ഷേ നമ്മൾ ചെയ്യണമല്ലോ. അങ്ങനെ റൂളും കൊണ്ടുവന്നോണ്ട് തന്നെ ഇവന്മാരിങ്ങനെ അഴിച്ചു നോക്കുകയാണല്ലോ. ഈ കവറൊക്കെ പൊട്ടിച്ച് എന്താ എത്ര എണ്ണോ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ വലിച്ചിടലാണ്. പിന്നെ ഞാനതെല്ലാം ഒരു ഭാഗത്ത് ഒതുക്കി വെച്ച് എന്നിട്ട് വേണം ഒന്ന് അടിച്ചു വാരുകയൊക്കെ ചെയ്യാൻ. രാവിലെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഒന്നും ചെയ്യാണ്ട് ധൃതി പിടിച്ച് ഓടിയതാണല്ലോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വീട്ടിൽ പണി നടക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ അമ്മ ഫോൺ ചെയ്തപ്പോൾ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാൻ പറഞ്ഞ് വേഗം അടിച്ചൊതുക്കി വെച്ചിട്ട് വീട്ടിലൊന്ന് പോയിട്ടുണ്ട്. പാലം എപ്പോഴും പാലം പുഴ പാലം പുഴ എന്നല്ലേ. അപ്പോൾ അത് പാലം പുഴയും പോകുമ്പോൾ വീഡിയോ എടുത്തില്ല കേട്ടോ. വരുമ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലേക്കുള്ള വഴി. നല്ല ഇതും ശരിക്കും നാട്ടിൻപുറമാണ്. ഒരു 11-12 മണിയായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നല്ല വെയിലും ഉച്ച വെയിൽ കണ്ടോ. മഴ പോയി. മഴ കുറേ ദിവസം നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പം മഴ പോയിട്ട് ഫുള്ള് വെയിലായി, വെയിലോടെ വെയിലായി. നല്ല ക്ലൈമറ്റും മേഘവും എല്ലാം അടിപൊളി. അങ്ങനെ വീട്ടിൽ പോയി ഒരു 10 മിനിറ്റ് നിന്നു. അപ്പം തന്നെ തിരിച്ചു ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ തിരിച്ചു വരുമ്പോഴുള്ള പാലമ്പുഴ വ്യൂ ആണ് കേട്ടോ. നല്ല മേഘവും മഴയില്ലല്ലോ, മഴയില്ലാത്തതിൻ്റെ ഒരു ഇതാണ്. പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി കഴിച്ചു. കുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങൾ നാലാളും കൂടെ കഴിച്ചു. ഒന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്ത് ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണല്ലോ. അപ്പോൾ പിന്നെ കഴിച്ച് കുറച്ച് നേരം കിടന്നു. ഹാളിൽ തന്നെ കിടന്നു കേട്ടോ. ഏട്ടൻ ഒരു സൈഡേ ഫാൻ ഇട്ടിട്ടുള്ളൂ, അതാണ് കുറച്ചും കൂടെ നല്ലോണം കാറ്റ് കൊള്ളുക. ഇപ്പം ചൂടല്ലേ, അപ്പോൾ ഇവിടെ തന്നെ കിടന്നാണ്. പിന്നെ ചെറുത് കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഏട്ടനെ ചെറുതിനെ ഇപ്പുറത്തേക്ക് വരാൻ ഏട്ടൻ അയക്കാതിരുന്നപ്പോൾ ഏട്ടനെ ചവിട്ടാണ്. വല്യച്ഛനെ ഇങ്ങനെ പിടിച്ചു നിർത്തിയ കാരണം വല്യച്ഛനെ ചവിട്ടമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്, സ്റ്റെപ്പിലായിട്ട് ഞാനിരിക്കുകയാണ്. പിന്നെ ഗ്രീഷ്മ വന്നപ്പോൾ ആൾക്ക് ഒന്നും കൂടെ ഉഷാറായി. സങ്കടം വന്നു. വല്യച്ഛൻ അങ്ങനെ നോക്കിയപ്പോൾ സങ്കടം വന്നാണ്. പിന്നെ ഗ്രീഷ്മ വന്നു, കുറച്ച് നേരം കഴിഞ്ഞ് ഗ്രീഷ്മ വന്ന് അപ്പോൾ അവർ കുട്ടി ടാറ്റ പറഞ്ഞ് പോവാണ് കേട്ടോ. വൈകുന്നേരമായി.
ഒരു 4 മണി സമയം, ഒരു ചെറിയ മയക്കം, ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റതാണ്. അതായത് ടാറ്റ പറയണം. പോകുമ്പോൾ ടാറ്റ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്, വരാനും ഇഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചായ വേണോ ചോദിച്ചപ്പോൾ ഏട്ടൻ ചായയൊന്നും വേണ്ട പറഞ്ഞു. അതുകൊണ്ട് ആ പണി ലാഭമായി. പിന്നെ ഞാൻ എപ്പോഴും പോലെ തറവാട്ടിലേക്ക് പോകണം. എനിക്ക് ഞായറാഴ്ച കുടുംബശ്രീ ഉണ്ട്. അപ്പോൾ കുടുംബശ്രീക്കൊന്ന് പോകണം. പിന്നെ എപ്പോഴും എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ ഞായറാഴ്ച ഞാൻ ഇങ്ങനെ തറവാട്ടിൽ പോയിരിക്കും എന്നുള്ളതൊക്കെ. അങ്ങനെ കുടുംബശ്രീക്ക് പോകാന്ന് പറഞ്ഞിട്ട് കുടുംബശ്രീക്ക് പോകുമ്പോൾ വെറുതെ ഒന്ന് ഫോൺ എടുത്താൽ പിന്നെ ഏട്ടൻ അവിടെ പോയി ചെറുതിനെ എടുത്തിട്ട് വന്നതാണ്. ഇവിടുത്തെ ഗുസ്തി കഴിഞ്ഞിട്ട്, അതായത് വലിയച്ചയെ കാണുമ്പോൾ കൂടെ കൈ പിടിച്ച് ഇങ്ങോട്ട് കയറി വരും. ഇവിടെ എത്തിയാൽ അവിടെ പോകണം പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ച് അങ്ങോട്ട് ഓടും. അങ്ങനെയാണ് കുട്ടികളല്ലേ, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തിറങ്ങാനും വരാനൊക്കെ ഇഷ്ടമായിട്ടേ അവിടെ വീണാൽ ആ വീണവിടെ ഒരു തല്ലു കൊടുക്കണ പതിവാണ്. അതായത് ഇങ്ങനെ ചെറുതായിട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ വീഴണൊരു പതിവുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വീഴുമ്പോൾ അവിടെ ഒരു തല്ല് കൊടുക്ക്, ഒരു ചവിട്ട് കൊടുക്ക് പറയുമ്പോൾ അതുപോലെ അനുസരിക്കണം. പിന്നെ ദാ ഈ സമയത്ത് കൊതുക് കുത്താനും തുടങ്ങിയിട്ടുണ്ട്. കുട്ടീനെ കൊതുക് കുത്തിയതാണ്, കയ്യില്ലാത്ത ബനിയനെ ഇട്ടിരിക്കണത്. പിന്നെ ചോട്ട് പിന്നെ ഇറങ്ങി നടക്കുമല്ലോ, ഞങ്ങളുടെ പിന്നാലെ ചോട്ട് എപ്പോഴും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. എൻ്റെ കുക്കർ വിസിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൗണ്ട് ബുദ്ധിമുട്ടാവുണ്ടോയെന്നറിയില്ല, 2-3 എണ്ണമായി. പിന്നെ ഏട്ടൻ്റെ കൂടെ ഇതാ ചെറുത് ഓടിക്കണ്ട. ഇതാണ് ഓട്ടോ, എങ്ങനെ വീഴാതിരിക്കുക. കൈ പിടിക്കാന്ന് പറഞ്ഞാൽ കൈ പിടിക്കൂല. പിന്നെ ഞാൻ വാതിലൊക്കെ ഒന്ന് അടച്ചിട്ട് ഞാനും കുടുംബശ്രീക്ക് പോവണം. വേറെ എവിടെയല്ല, ഈ മുക്കിൽ തൊട്ടപ്പുറത്ത് സിനീൻ്റെ വീട്ടിലാണ് കുടുംബശ്രീ ഉള്ളത് കേട്ടോ. അപ്പോഴേക്കും അവിടുന്ന് മേമ സുമിത്ര മേമ എന്നോട് സംസാരിക്കുമ്പോൾ മേമയുടെ അടുത്തും കൂടെ കുറച്ച് നേരം സംസാരിച്ച് നിന്നിട്ടാണ് കുടുംബശ്രീക്ക്. എന്നും കുടുംബശ്രീ തിങ്കളാഴ്ചയായിരുന്നു. കുടുംബശ്രീ തിങ്കളാഴ്ചയായിട്ട് 1-2 വർഷമായിട്ടൊന്നും നേരെ ആരും പോണേ ഇല്ല. അപ്പം എന്ത് ചെയ്തു, ഞായറാഴ്ച ആകുമ്പോൾ എല്ലാവർക്കും ഒഴിവാണല്ലോ. കുറേ പേരൊക്കെ വർക്കിന് പോകാൻ തുടങ്ങിയതുകൊണ്ട് അപ്പം എല്ലാവർക്കും ഒഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞായറാഴ്ചക്ക് കുടുംബശ്രീ മാറ്റിയതാണ്. അപ്പം അനുരാഗും മാൻഷിനും ഇവരൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര പോസം, എനിക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ അവരെല്ലാം പിടിച്ചെടുത്തിരിക്കണം. പിന്നെ ദേവിജി വരുന്നു, അപ്പോൾ വിജീനെയും കൂടെ ചേർത്ത് എടുത്തിരിക്കുകയാണ്. ഞങ്ങളൊരു 3 ഗ്യാങ് ഉണ്ട് പറഞ്ഞല്ലോ, വിജിയും ഞാനും സിനിയും. ഞങ്ങൾ ഈ മൊക്കിൽ തന്നെ ഈ സൈഡ് ഇങ്ങനെ ഇവിടെ ഒരു ചെറിയ ഇരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഞങ്ങൾ അവിടെ എപ്പോഴും ഇരിക്കുമായിരുന്നു. കുട്ടികൾക്ക് ചോറ് കൊടുത്തിട്ടൊക്കെ വർഷങ്ങൾക്ക് മുന്നേ കുട്ടികൾക്ക് ചോറ് കൊടുത്ത് ആ ഒരു പേരും പറഞ്ഞ് ഞങ്ങൾ മൂന്നാളും എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും. ദേ ഞാൻ വരുമ്പോഴേക്കും തന്നെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരെയും ബുക്ക് എഴുതി കഴിഞ്ഞു. എൻ്റെയും വിജിയുടെയും മാത്രമേ ഉള്ളൂ എഴുതാനായിട്ട്. ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ് വരുന്നതല്ലോ. അങ്ങനെ വിജിയുടെയും കണക്കൊക്കെ നിറയെ പെൻഡിങ് ഉണ്ടാവും. അപ്പോൾ വിജിയും ഇങ്ങനെ നോക്കി തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ്. സിനിയാണ് ഇപ്പോൾ ഈ ബുക്കിൻ്റെ കാര്യങ്ങളും പൈസൻ്റെ കാര്യങ്ങളും എല്ലാം കുടുംബശ്രീയുടെ കാര്യങ്ങളെല്ലാം നോക്കണത് കേട്ടോ. അങ്ങനെ ഞാനും കൂടെ ചേർന്നിട്ടുണ്ട്. ഇങ്ങനെ മൂന്നെണ്ണവും കൂടെ ചേർന്നിരുന്ന സമയം പോണതും അറിയില്ല. മൂന്നും കൂടെ ഇങ്ങനെ കലപില കലപില പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്തായാലും ഒരാളെ എയറിൽ തന്നെയായിരിക്കും. സിനീനെ ഞങ്ങളെപ്പോഴും എയറിലായിരിക്കും ഇടുക. ഞാനും വിജി എന്തെങ്കിലുമൊക്കെ അവളെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തെങ്കിലും ഇങ്ങനെ പൊട്ടിത്തെറിപ്പ് പറയുന്നല്ലാതെ പാവം കേട്ടോ. ഞങ്ങൾ മൂന്നാളും എന്നും ഇങ്ങനെ തന്നെയാണ്.
പിന്നെ മഞ്ജുള ചേച്ചി, ഞങ്ങളുടെ ടീം മൊത്തം ഉണ്ട്. ഒരു 15 പേരായിരുന്നു. ഇപ്പം അത് കുറഞ്ഞു കുറഞ്ഞൊരു 10-12 പേരായിട്ടുണ്ട്. അങ്ങനെ കുടുംബശ്രീയുടെ കണക്കും തല്ലുപടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാൻ തറവാട്ടിലേക്കാണ്. തറവാട്ടിലേക്ക് പോകുമ്പോഴേക്കും ഏട്ടൻ ഉണ്ണീനെയും കളിപ്പിച്ച് തറവാട്ടിൽ തന്നെ ഉണ്ട്. അപ്പുറത്ത് പൂജ നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഏട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരണം. നമ്മുടെ ഇവിടുത്തെ പൂജ എന്ന് പറയുമ്പോൾ എല്ലാ വീട്ടിൽ നിന്നും ഇങ്ങനെ കാശ് പിരിവെടുത്തിട്ട് ഭക്ഷണം വെച്ചിട്ട് അതിങ്ങനെ പങ്കിയെടുക്കും. പൂജയൊക്കെ ചെയ്തിട്ട് പങ്കിയെടുക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിൻ പുറത്തൊരു സാധാരണ നാട്ടിൻ പുറത്തെ രീതിയിലൊരു പൂജയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ കുറച്ച് നേരം കൂടെ പിന്നെയും ഞങ്ങളവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്നിട്ടാണ് പിരിയണത് കേട്ടോ. പിരിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്ന് വിജയ് അങ്ങോട്ടും പോയി, സിനി അവിടെ തന്നെ നിന്നു. അപ്പോഴുണ്ട് ഇവിടെ എല്ലാവരും ഉണ്ട്. ഒരു സന്ധ്യ മയങ്ങി ഒരു സമയമായി. അങ്ങനെ ചെറുതിനെ അപ്പച്ചൻ ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കണം. ചെറുതിന് പെട്ടെന്ന് ഇപ്പൊ ദേഷ്യം വരികയാണേ. അതായത് ചെറിയച്ഛൻ, ഇവിടുത്തെ അച്ഛൻ്റെ അനിയനാണ്. അപ്പൊ ചെറിയച്ഛൻ ഇങ്ങനെ ഏഷണി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ചെറുതിനെ. പിന്നെ എല്ലാവരും ഉണ്ട്. കൊതു കുത്താൻ തുടങ്ങിയത് കൊണ്ട് അമ്മയൊക്കെ ഇങ്ങനെ സാരിയൊക്കെ പുതച്ചിരിക്കുകയാണ് കൊതുക്. പിന്നെ എന്നെ കാണുമ്പോഴേക്കും എൻ്റെ ചെറുത് ഓടി വന്നു കേട്ടോ. എന്നെ കണ്ടിട്ടുണ്ടോ ക്യാമറ കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഈ ഗ്യാപ്പിൽ ഇങ്ങനെ ചാടി പുറത്ത് വരികയാണേ. പിന്നെ വന്ന സ്പീഡിൽ തന്നെ തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. ആളിങ്ങനെ നടക്കാൻ തുടങ്ങി. ചെരുപ്പിട്ട് കൊടുത്തപ്പോൾ ഇങ്ങനെ സ്ക്രൂ ഇട്ട് ഇങ്ങനെ നമ്മൾ ചാവി കൊടുത്ത പാവ് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സൈക്കിൾ വല്യച്ഛ എടുക്കുമ്പോഴേക്കും അങ്ങനെ സൈക്കിളിൽ കയറുന്നതായി. പിന്നെ അതിങ്ങനെ വല്യച്ഛ തള്ളിക്കൊണ്ട് നടക്കണുണ്ട്, പപ്പ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ബസീമിയുണ്ട്, എല്ലാവരും നമ്മളെ വീട്ടിലെല്ലാവരും ഒരു 8-10 വർഷം നമ്മൾ ഈ വീട്ടിൽ താമസിച്ചവരാണല്ലോ. അപ്പൊ ഇപ്പോഴും നമുക്കതൊരു, ഇവര് ഗ്രീഷ്മ വന്നേ പിന്നെ ഒന്നിച്ചിരിക്കാൻ പറ്റിയിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ എന്ത് കാര്യത്തിനും നമ്മൾ ഒന്നിച്ചു കൂടാറുണ്ട്, താമസിക്കണില്ല. നമ്മൾ അപ്പുറം ഇപ്പുറം വീടായപ്പോ പിന്നെ അടുത്തല്ലേ, അങ്ങോട്ടൊക്കെ പോകണം. പിന്നെ കുറച്ചു നേരം അവിടെ നിന്നിട്ട് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. രാവിലെ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രൈ ചെയ്യാൻ. ഇവന്മാർക്ക് ഓർമ്മയില്ലെങ്കിൽ അത് നാളെ മറ്റന്നായിട്ട് കറി വെക്കാന്ന് വിചാരിച്ച് എടുത്ത് വെച്ചാണ്. ഫ്രൈ ചെയ്യാനാണെന്ന് പറഞ്ഞ് എടുത്തു വെച്ചത് ഇവര് മറക്കില്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിലേക്ക് വരുമ്പോഴേക്കും അമ്മ ചിക്കൻ വറുക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓർമ്മിപ്പിച്ചു തന്നു. ശരി ഞാനെന്നാ പിന്നെ വേണ്ടാന്നൊക്കെ വിചാരിച്ച് ഏട്ടൻ പറഞ്ഞു വേണ്ടടി കുട്ടികൾക്ക് വറുത്ത് കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ എന്നാ നിങ്ങൾ മസാല തിരുമ്പി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ശരി നീ എടുക്ക് ഞാൻ മസാല തിരുമ്പി തരാന്ന് പറഞ്ഞാൽ അങ്ങനെ ഏട്ടൻ ഇങ്ങനെ മുളക് തിരുമ്പി തന്നു. ഈ ചിക്കൻ്റെ വേറൊന്നുമില്ല, ചില്ലി ചിക്കൻ്റെ പൗഡർ വാങ്ങിയിട്ടു ഫുൾ മിക്സ് ചെയ്തു. വേറെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ രാത്രിക്ക് ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, രാവിലത്തെ ചോറാണ്. അപ്പം അതൊന്ന് തിളപ്പിച്ച് ഊറ്റാന്ന് പറയും. അങ്ങനെ തിളപ്പിച്ച് ഊറ്റാന്ന് പറഞ്ഞു, കാരണം പൂജയുടെ ചോറും കൂടെ കിട്ടും. ഈ ചോറും രാവിലെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഈ ഉപ്പുമാവും ചിക്കൻ, ഉപ്പുമാവ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉപ്പുമാവും ചിക്കൻ കറിയും കൂട്ടിയിട്ട് തന്നെയാണ് കഴിച്ചത്. അതുകൊണ്ട് ആർക്കും ചോറ് വേണ്ട, ചോറ് ആരും കഴിച്ചില്ല.
ഏട്ടനും ഞാനും ഒക്കെ ഉപ്പുമാവ്. പിന്നെ വേറെ ഒരു പൂജ ഉണ്ടായിരുന്നു രാവിലെ, ഉച്ചയ്ക്ക് രാവിലെ തുടങ്ങിയിട്ട് ഉച്ചയ്ക്ക് വേറെ സിനി, ഞാൻ പറഞ്ഞില്ലേ കുടുംബശ്രീയുടെ അവളുടെ വീട്ടിലൊരു പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അവിടെ പോയി കഴിച്ചിട്ട് വന്നു. ഞങ്ങൾ മൂന്നാളും ഉപ്പുമാവ് കഴിച്ച് ചിക്കൻ കറിയും കൂട്ടി. അതുകൊണ്ട് ചോറ് നല്ലോണം ബാക്കിയാണ്. പിന്നെ അതിനെയൊക്കെ ഒന്ന് തിളപ്പിച്ചൂറ്റാനെടുത്ത് എല്ലാം കഴുകി 2-3 തവണ കഴുകിയിട്ടാണ് ഞാൻ എപ്പോഴും തിളപ്പിച്ചു. പിന്നെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ പൊരിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. എൻ്റെ ചോറ് തിളയ്ക്കണ ആ സമയം വരെയും ഒരു അരമണിക്കൂറോളം കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ നന്നായി മാരിനേഷനൊക്കെ അടിപൊളിയായി പിടിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ട്. എന്ത് ടേസ്റ്റാണറിയോ? ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റായിട്ട് തന്നെ നമ്മുടെ ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 തവണ വറുക്കാനുള്ളതുണ്ട്. ഇവന്മാർക്ക് കാല് പ്രത്യേകം പറഞ്ഞിട്ട് ചിക്കൻ്റെ കാല് കട്ട് ചെയ്യാതെ കൊണ്ടുവന്നാണ് കേട്ടോ. വറുക്കാൻ വരിക്കുട്ടി നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അച്ചെടുത്ത്. അങ്ങനെ കാലൊക്കെ കട്ട് ചെയ്യാതെ നല്ലോണം വറുത്തെടുക്കുകയാണ്. കുട്ടികളുള്ള വീടുകളാകുമ്പോൾ അറിയാലോ, നമ്മൾ വറുത്ത് വെക്കുന്ന ചിക്കൻ്റെ അത്രയും ക്വാണ്ടിറ്റി നമ്മൾ കഴിക്കാൻ പോകുമ്പോൾ ഉണ്ടാവില്ല എന്ന്. ഞാനിവിടെ ഇങ്ങനെ വറുത്ത് കോരിയിടുക വറുത്ത് കോരിയിടുക, അപ്പുറത്തും ഇപ്പുറത്തും കൈകളിങ്ങനെ വരിക, ചിക്കൻ കാലി. അങ്ങനെ ചിക്കൻ കറിയും ചില്ലി ചിക്കനും കൂട്ടിയിട്ട് കുട്ടികൾക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവോള അച്ഛ ഉണ്ടെങ്കിൽ അച്ഛ ഇങ്ങനെ സവോളയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനതൊന്നും ചെയ്ത് കൊടുക്കില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഏട്ടൻ തന്നെ അവർക്ക് ചോറൊക്കെ ഡൈനിങ് ടേബിളിൽ എത്തിച്ചു കൊടുത്തു. അപ്പോഴേക്കും ചെറുതും പിള്ളേരും വന്നു. ഈ ചെറുതിനോട് പറയും, ഇവൻ എങ്ങനെയോ മണിയനീച്ച് അവിടെ എത്തുകയാണ്, സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആശാൻ ഇവിടെ അപ്പെത്തും, അച്ചു വിശക്കണൂട്ടാന്ന് പറഞ്ഞിട്ട് വരും. അങ്ങനെ കുട്ടികൾക്ക് രണ്ടാൾക്കും ചോറ് കൊടുത്തിട്ടുണ്ട്. ചെറുതിന് പ്ലേറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കണം. അപ്പം പിന്നെ വേഗം വലിച്ചു പോയി ഒരു പ്ലേറ്റിൽ അവനും കുറച്ച് ചോറും കുഞ്ഞു പ്ലേറ്റിൽ അവൻ അവിടുന്ന് കഴിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാലും ചിക്കൻ വറുത്തത് കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ അധികം എരിവൊന്നുമില്ല, കുട്ടികളുടെ ഭാഗത്തിന് തന്നെയാണല്ലോ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ദേ ചെറുതൊക്കെ സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഇവനെ വാരി കൊടുക്കണം. ദേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കും ഞാനും നല്ലോണം തട്ടിയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ അങ്ങനെ അധികം വറുത്തതും പൊരിച്ചതൊന്നും കഴിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല പാകമാണ്, കൊണ്ട കോളാണെന്ന് പറയില്ല, അതുപോലെയാണ് നമുക്കെല്ലാം വറുത്തതും പൊരിച്ചതൊക്കെ ഈ ഏട്ടൻ കുറച്ചേ കഴിക്കുകയുള്ളൂ. കൊളസ്ട്രോളൊന്നും ഇല്ല എങ്കിലും ഏട്ടൻ അങ്ങനെ ഒരുപാട് ഓയിൽ ഫുഡ് കഴിക്കില്ല. അപ്പോൾ ഞങ്ങൾക്കാണ് കൂടുതൽ. പിന്നെ ചെറുതിനെ കളിപ്പിക്കലും കഴിപ്പിക്കലും എല്ലാം ആയിട്ട് ഏട്ടൻ തന്നെ ചെയ്തോളും കേട്ടോ. പിള്ളേരിനെ നോക്കണ കാര്യമൊക്കെ ഇപ്പം ഏട്ടൻ തന്നെയാണ് ചെയ്യണത്. ഇവന്മാർ വന്നാലും എനിക്ക് നിറച്ചും പണിയുണ്ട്, ഇനിയും എൻ്റെ അടുക്കി പെറുക്കി വെക്കൽ കഴിഞ്ഞിട്ടില്ല, ഇനി ബുക്കൊക്കെ ചട്ടയിടാനുണ്ട്, അതൊന്നും ഏട്ടൻ തലയിടാറില്ല. ഇപ്പം എത്ര വർഷങ്ങളായി കുട്ടികൾ പഠിക്കാൻ തുടങ്ങിയിട്ട്, കുഞ്ഞാറ്റ LKG UKG മുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുറേ വർഷങ്ങളായി. ചെറുത് എന്നോട് ദേഷ്യം പിടിച്ചിട്ട് നിലവിളിക്കണ കണ്ടോ. അപ്പോൾ ഈ ചട്ടയിടുന്ന കാര്യങ്ങൾ, ബുക്ക് പൊതിയണ കാര്യങ്ങൾക്കൊന്നും ഏട്ടൻ തലയിടാറില്ല, ഞാൻ തന്നെയാണ് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് അതിൻ്റെ പണികളുണ്ട്, രണ്ടാളുടെയും ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യണം. പിന്നെ ഇടയിൽ വന്ന് കുറച്ച് നേരം സ്റ്റാപ്ലർ ചെയ്ത് തന്നിട്ട് പോയിട്ടാ, അല്ലാതെ വേറൊന്നും ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടുപ്പുള്ള പണി തന്നെയാണ്. ഇപ്പം എനിക്കത് ഇഷ്ടമാണ്. ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കുട്ടികൾക്ക് ചട്ടിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. പണ്ട് നമ്മുടെ കാലത്തൊന്നും ഇതൊന്നും ഇല്ലല്ലോ, ഈ ന്യൂസ് പേപ്പറിൻ്റെ പേപ്പർ വെച്ചിട്ടാണല്ലോ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇവന്മാർ നോക്കിയാൽ 2 മാസം കഴിഞ്ഞാൽ കീറിക്കളയും. എങ്കിലും നമ്മുടെ ഒരു തൃപ്തി ഇത് വൃത്തിയായി ബുക്കൊക്കെ ചട്ടിയിട്ട് കൊടുത്ത് വിട്ടാക്കണം എന്നാണല്ലോ. എല്ലാ വർഷവും ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അവിടെ വിനോട്ടനും പ്രസാദമൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ പറയും കണ്ടോ കണ്ടോ അവർ ചെയ്യുന്ന കണ്ടെന്നൊക്കെ പറയും. പക്ഷേ ഏട്ടന് അതൊന്നും ഇഷ്ടമില്ലാത്തൊരു കാര്യങ്ങളാണ്. അപ്പം ഞാൻ പിന്നെ ഞാൻ ഏട്ടനോട് നിർബന്ധിച്ചിട്ടേ ഇല്ല, ഇട് വേണമെങ്കിൽ ഇട്, നിങ്ങൾ ഇട് എന്നൊന്നും പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ തന്നെ എല്ലാം എടുത്ത് ഇടാറാണ് പതിവ്. അപ്പം ഞാൻ ഇടുന്ന കൂട്ടത്തിൽ കുഞ്ഞാറ്റിയും രണ്ടാളുണ്ട്, കുഞ്ഞാറ്റിയും ഉണ്ട് വരിക്കുട്ടിയും ഉണ്ട്. രണ്ടാളും അമ്മ അങ്ങനെ ചെയ്തു തരണം ഇങ്ങനെ ചെയ്തു തരണം നെയിം സ്ലിപ്പ് ഒട്ടിച്ച് തരണമെന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട, അതൊക്കെ അമ്മ തന്നെ ചെയ്ത് തന്നോളാന്ന് പറഞ്ഞിട്ട് ഞാൻ എങ്ങനെയാ ചട്ട ഇടണമെന്നുള്ളതും കൂടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് മടുപ്പ് തോന്നാത്ത രീതിയിൽ നമുക്ക് ചട്ടയിടാം. എനിക്കും എൻ്റെ ഈ കുഞ്ഞു പ്രായങ്ങളിലൊന്നും എൻ്റെ അച്ഛനും അമ്മയൊന്നും എനിക്ക് ചട്ടയിട്ട് തന്നിട്ടില്ല കേട്ടോ. ഞാൻ തന്നെ ഒരു കുറച്ച് ടീച്ചർമാർ നമ്മൾ സ്കൂളിൽ നിന്ന് പറയുമല്ലോ പൊതിഞ്ഞ് വൃത്തിയാക്കി കൊണ്ടുവരുമെന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ എനിക്ക് തന്നെ തോന്നിയിട്ട് ഞാൻ ന്യൂസ് പേപ്പർ, അത് നമ്മുടെ വീട്ടിലൊന്നും ന്യൂസ് പേപ്പർ ഉണ്ടായിരുന്നില്ല, അടുത്ത് കുറച്ച് നല്ല ആൾക്കാരുടെ എവിടെയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ, അവിടെയൊക്കെ പോയി ചോദിച്ചിട്ട് ഒന്നോ രണ്ടെണ്ണോ അവരൊക്കെ തന്നാലായി ഒരു പേപ്പറിൻ്റെത്. അത് ഞാൻ നമ്മൾ പിശുക്കി പിശുക്കിയിട്ടാണ് ബാക്കിയുള്ള നോട്ട് ബുക്കിലും ടെക്സ്റ്റ് ബുക്കിലും എല്ലാം ഇടുന്നത്. പിന്നെ അന്ന് ഒരുപാട് ബുക്കുകളൊന്നും ഇല്ല, എങ്കിലും 10 ബുക്ക് ഉണ്ടാവുമല്ലോ, എല്ലാ സബ്ജക്റ്റും ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ പതുക്കെ ഈ ന്യൂസ് പേപ്പർ വെച്ച് പൊതിഞ്ഞ് വൃത്തിയാക്കി നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ വൃത്തിയാക്കി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അന്ന് അച്ഛനും അമ്മയും അങ്ങനെയൊന്നും ചെയ്ത് ആരുടെയും അങ്ങനെയൊന്നും ചെയ്ത് കൊടുത്തു ഒക്കെ പണിക്ക് പോണ പണ്ടത്തെ ആൾക്കാരല്ലേ, അവർ ഇങ്ങനെയൊന്നും കാശ് മുടക്കാൻ അവരുടെ കയ്യിൽ ഇല്ലല്ലോ. പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ കാശ് മുടക്കുകയല്ല, നമ്മുടെ കുട്ടികൾക്ക് ഒന്ന് വൃത്തിയായിട്ട് അവർ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ വർഷം തുടങ്ങുമ്പോഴുള്ള പണികൾ ചെയ്തു കൊടുക്കണ. അങ്ങനെ ഇനി സ്റ്റാപ്ലറൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അതാ ഒരു വിധമല്ല, ഏകദേശം എല്ലാ ബുക്കുകളും ചട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. കുറച്ച് പേപ്പറൊക്കെ പെറുക്കി കളഞ്ഞു, അടിച്ചു വാരാനൊന്നും വയ്യ. അപ്പോഴേക്കും അവിടെ പൂജൻ്റെ കാര്യങ്ങളായി വന്നപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് പോകണം. കണ്ടോ, ഞങ്ങളുടെ നാട്ടിലെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ആൾക്കാരും ഓരോ വീട്ടിൽ നിന്ന് പാത്രമൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ നമുക്ക് ചോറും കറിയും തരും. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ പറഞ്ഞല്ലോ കാശ് പിരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണതെന്നുള്ളത്. ഞങ്ങളുടെ നാട്ടിൻപുറത്ത് ഇതുപോലെയൊക്കെ തന്നെയാണ്. അതിൽ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അമ്പലത്ത് ഇങ്ങനെ, അതായത് അമ്പലത്തല്ല, അമ്പലത്തിൻ്റെ പുറത്തായിട്ട് ചെയ്യണൊരു പൂജയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക്.